ഹലോ, നമസ്കാരം ലിയാഖത്ത് ഭായി.
ആ, നമസ്കാരം.
തിരക്കിലാണോ?
കുറച്ച് പറയൂ.
ആ, ഞാൻ രണ്ടു പ്രാവശ്യം മുന്നേ വിളിച്ചിരുന്നു. ഒരു പ്രാവശ്യം ഞായറാഴ്ച, അപ്പം ഫാമിലി വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, പറയൂ.
ആ, ഓക്കേ. അല്ല, വെറുതെ വിളിച്ചാണ്, ഒരുപാടായിട്ടൊന്ന് സംസാരിക്കണം എന്നുള്ളത്. നമ്മൾ വാട്സപ്പിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ട്.
ആ
ആ, അപ്പോ ഇപ്പൊ പിന്നെ ഈ മതം വിട്ടവരും മതം വിടാൻ നിൽക്കുന്നവരൊക്കെ ഉള്ള ആൾക്കാർ വിളിക്കുന്ന ഇതാണല്ലോ, ട്രെൻഡാണല്ലോ.
ആ, അതെ.
പിന്നെ അതിന്റെ ഭാഗമായിട്ട് നമ്മളും
ഓക്കെ ഓക്കെ. ഉം.
നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ പറഞ്ഞിട്ട് പോയാലോ എന്ന് വിചാരിച്ചു.
ശരി ശരി, പറയൂ.
എന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങോട്ട് കുറച്ചാൾ നാലഞ്ച് പേര് എന്നിട്ട് ഗ്രൂപ്പൊക്കെ തുടങ്ങിയവരൊക്കെ ഓർമ്മകൾ ഉണ്ടാവും എനിക്കറിയില്ല.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാനിതേപോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചാട്ടോ.
ആ
സാധാരണ കുടുംബം പറഞ്ഞാൽ ഉമ്മ ഭയങ്കര വിശ്വാസിയാണ്, ഇപ്പോഴും ഉമ്മ ഭയങ്കര വിശ്വാസിയാണ്.
ഉം, ആ
ഉപ്പ വിശ്വാസിയൊന്നുമില്ല, ഉപ്പ അത്യാവശ്യം മദ്യപാനം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളാണ്.
ഉം,
വിശ്വാസിയാണ് പേര് കൊണ്ട്.
ഉം,
ചില അതായത് വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോവുക അങ്ങനത്തെ രീതിയിലുള്ള ഒരാളായിരുന്നു.
ഉം, ഉം,
പക്ഷെ ഇതെല്ലാം കണ്ടു വളർന്നുകൊണ്ടും ഞാൻ ചെറുപ്പത്തില് നമുക്ക് മതപരമായിട്ട് വല്യപ്പൊക്കെ ഭയങ്കര വിശ്വാസിയായിരുന്നു, പടപ്പൊക്കെ.
ഉം, ഉം,
അപ്പൊ അങ്ങേരുടെ കൂടെയൊക്കെ നടന്നിട്ട് നമ്മളും ഭയങ്കരമായിട്ട് വിശ്വാസപരമായിട്ട് ഭയങ്കരമായിരുന്നു.
ഉം,
മദ്രസയിലൊക്കെ 10ാം ക്ലാസ് വരെ പോയിട്ട് 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായ ആളാണ് ഞാൻ.
ഉം, ഉം,
പിന്നെ കുറച്ചൊക്കെ ദർസ് പഠിക്കാൻ കുറച്ച് പോയിട്ടുണ്ട്. പിന്നീട് അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ എന്തോ നമുക്ക് സെറ്റായിട്ട് തോന്നി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോകുന്നത് വീട്ടിലേക്ക്.
ഉം, ഉം.
പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഉസ്താദുമാരെ അബ്യൂസ് ചെയ്യുന്ന പരിപാടികളൊക്കെ, അതിനൊക്കെ ഒന്ന് രണ്ടായിട്ട് നമ്മൾ എരയും കൂടി ആയിട്ടുണ്ട്.
ആ ഓ ഓ
പക്ഷെ അന്നത്തെ പ്രായത്തിൽ നമുക്കത് അറിയാത്തൊരു കാര്യം കൂടിയിട്ടായിരുന്നു. അതും പള്ളിയിൽ വെച്ചിട്ടൊക്കെ നമ്മളങ്ങനെ ഒരു എരയായിട്ടുണ്ട്.
ഉം,
അത് നമ്മളുടെ പള്ളിയിൽ വേറെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടായിട്ട് അങ്ങനെ ഉസ്താദിനൊരിക്കൽ പിടിക്കുകയും അയാളങ്ങനെ പുറത്താക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ എന്നെ അബ്യൂസ് ചെയ്ത ആള് ഇപ്പോഴും മൂപ്പര് ഭയങ്കര മാനത്തൊക്കെ നടിച്ച് നടക്കുന്ന ഒരാളും കൂടിയിട്ടാണ് ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉം,
ഞങ്ങളുടെ മദ്രസയിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. ഞാൻ ഒരുപാടായിട്ട് ഇപ്പോൾ മദ്രസയുടെ ഭാഗത്തേക്ക് പോകാറില്ല.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇനി രാഷ്ട്രീയം പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാവണോ, ഒരു ഈ മതത്തിന്റെ പിന്നാമ്പുറം പിടിച്ചിട്ട് ഉള്ളൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ നാട്ടിലെ, അത്യാവശ്യം നമ്മൾ മലബാർ ഏരിയയിലേക്കൊക്കെ.
ഉം, ആ ആ ഉം, ഉം,
അതിന്റെ ഞങ്ങളുടെ നാട്ടിലൊരു മെമ്പർ അങ്ങേര് ഇതേപോലെ നമ്മളുടെ ആ ഒരു പ്രായത്തിന് മൂപ്പര് അങ്ങനെ മുതലെടുത്തിട്ടൊക്കെ ഉണ്ട്.
ഉം,
ചെറുപ്പത്തിൽ ഞാൻ അതിനോട് കൂടിയിട്ടൊക്കെ ആയിരുന്നു കുറേയൊക്കെ ഇരുന്നുണ്ടായിരുന്നു.
ഉം, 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 ഉം.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു 21-ാമത്തെ വയസ്സിലോട്ടാണ് ഞാൻ സൗദിയിൽ പോകുന്നത്. സൗദിയിൽ ഭയങ്കര വിശ്വാസിയായിരുന്നു കേട്ടോ.
ആ ആ ആ
6 പ്രാവശ്യം ഉംറ ചെയ്തിട്ടുണ്ട് ഞാൻ.
ആറോളം ഉംറ ചെയ്തിട്ടുണ്ട്. ഹറമില് മിക്ക ദിവസങ്ങളും നിത്യ സന്ദർശകനായിരുന്നു ഞാൻ. അവിടെ ഹറമിൽ പോവായിരുന്നു.
അതെ.
അവിടെ ഒരുപാട് സമയം ഈ അവിടെ തൊട്ടടുത്ത് നിന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക.
ആ
പ്രാർത്ഥിക്കുന്ന മീൻസ് നമ്മളുടെ എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം അന്നത്തതുണ്ടായിരുന്നു ഉപ്പായുടെ മദ്യപാനം മാറ്റണം, നല്ല മെച്ചപ്പെട്ടൊരു ജീവിതമാർഗം വേണം, ആരുടെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കാൻ പറ്റണം, ഇതൊക്കെ നമുക്ക് വേണം എന്നുള്ള ഒരു സംഭവമായിരുന്നു.
ആ ആ ആ
പക്ഷെ ഉപ്പാടെ മരണം വരെ ഇപ്പൊ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ മരിച്ചത്. അതിൽ പ്രത്യേകിച്ച് മൂപ്പർക്ക് മുകളിലിരിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ഉം.
പിന്നെ സൗദി ഒഴിവാക്കിയിട്ട് ഞാനിപ്പോ ഉള്ളത് ഖത്തറിലാണ്.
ഓക്കെ.
ഇവിടെ ഉള്ളപ്പോഴും ഈ സൗദിയിൽ പോയതിനു ശേഷം എനിക്ക് സുന്നി വിഭാഗത്തിനോട് കുറച്ചൊരു അകൽച്ച വന്നിട്ടു.
ആ
കാരണം ഞാൻ ഈ മക്കത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഈ നബിദിനം അങ്ങനെയുള്ള പരിപാടികളൊക്കെ വളരെ ആഘോഷമായിട്ട് അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
കാരണം ഞാൻ സുന്നി മദ്രസയിൽ പഠിച്ച ഒരാളാണ്.
ആ മനസ്സിലായി.
ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഞാൻ സുന്നി മദ്രസയിൽ പഠിച്ച ഒരാളാണ്.
ആ
അതിന്റെ ആദ്യ ഘട്ടം പോലെ ഈ നബിദിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ആഘോഷമാണല്ലോ. അതിന്റെ ദിവസങ്ങൾക്ക് മുന്നേ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി തയ്യാറാക്കലും ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള എല്ലാ നബിദിനത്തിന്റെ പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
അതെ അതെ. ആ തോരണം വെട്ടലും അല്ലെ?
അതെ, തോരണം വെട്ടലും പട്ടം കെട്ടലും അതിന്റെ തലേ ദിവസത്തെ പരിപാടികൾ എല്ലാം ഭയങ്കര
ചീരണി മിക്സ് ചെയ്യല്, അങ്ങനെ കുറെ കലാപരിപാടികൾ.
അതെ അതെ, ചീരന് മിക്സ് ചെയ്യല്, നെയ്ച്ചോറ്, ബീഫ്, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ.
ഉം ഉം
പക്ഷെ സൗദി അറേബ്യയിൽ പോയിട്ട് മക്കയുടെ ഹറമിന്റെ ബൗണ്ടറിയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
ഉം. ആ
ഹയ്യുൽ അവായ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തായിരുന്നു, അതായത് തായിഫ് റോട്ടിലായിട്ട്.
ആ ആ
എനിക്കിത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലോക്ക് ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിങ്ങനെ കാണാൻ പറ്റും, അത്ര അടുത്തായിരുന്നു.
ആ ആ
പക്ഷെ അവിടെ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ അവിടെ പള്ളിയിൽ ഇതേപോലെ സ്വലാത്ത് പോലുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ കേൾക്കുക, ആരെങ്കിലൊക്കെ ഒരാള് ചിലപ്പോൾ അവിടുത്തെ മുഅദ്ദിനൊക്കെ തോന്നുന്നു അവിടുന്ന് ഇങ്ങനെ ചെല്ലുന്നതൊക്കെ.
ആ
അല്ലാതെ അത് റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പ്രത്യേകതയില്ലേ.
ഉം, ആ
നബി മരിച്ചു എന്നുള്ളൊരു പേരിലാണ് തോന്നുന്നത് അങ്ങനത്തെ ഒരു സംഭവം ഉള്ളതെന്ന് തോന്നുന്നു. അല്ലാതെ അവിടെ ജനിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രത്യേകിച്ച് ഒരു ആഘോഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ
അപ്പൊ പിന്നെ സൗദിയിൽ പോയി വന്നതോട് കൂടിയിട്ട് എനിക്ക് അങ്ങനത്തെ ഇതിനിടയിൽ ഞാൻ അവിടെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര, അതായത് വിശ്വാസമിതമായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹം കൂടിയിട്ട് അവിടെ, അത് ഞാൻ റിയാദിലുള്ള സമയത്തായിരുന്നു, അവിടെയുള്ള ഖത്തീബുമായി പോയി സംസാരിച്ചു.
ആ ആ ആ
ഞാൻ ളുഹർ ബാങ്ക് ഞാൻ വന്ന് വിളിച്ചോട്ടെ, ഞാൻ ആ സമയത്ത് റൂമിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അയാളോട് സംസാരിച്ചു.
ആ
അയാളെ കൂടെ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഭയങ്കര നമുക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടിയ പോലെ ഞാൻ വീട്ടിലേക്കും കുടുംബത്തിലേക്കും വിളിച്ച് പറഞ്ഞിരുന്നു, ഞാനാണ് ഇവിടെ ബാങ്ക് വിളിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു.
ആ ആ ആ ആ
പിന്നെ സൗദി ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്നപ്പോ പിന്നെ ഈ സുന്നികളുടെ ആദർശത്തോട് എനിക്ക് കുറച്ചൊരു വിയോജിപ്പ് വന്നു.
ആ അങ്ങനെ സലഫി ആശയത്തിലേക്ക് പോയി.
പിന്നെ മെല്ലെ മെല്ലെ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ ആയി നമ്മളുടെ. പക്ഷെ അന്ന് MM അക്ബറിനെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
<laughs> ആ
അങ്ങേരുടെ ആ ഒരു സംസാരത്തിന്റെ മോഡുലേഷൻ ഒന്നും അന്ന് എനിക്ക് ഇഷ്ടമില്ല. പിന്നെ ഞാൻ ഖത്തറിലേക്ക് വന്നു.
അത് ഭയങ്കര കൃത്രിമത്വമായിരുന്നു.
ഖത്തറിൽ വന്ന സമയത്ത്
എനിക്കും അത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
എനിക്ക് MM അക്ബറിന്റെ സംസാരത്തിനോട് അന്നും ഭയങ്കര വിയോജിപ്പായിരുന്നു. പക്ഷെ ഈ സാക്കിർ നായിക്കിന്റെ ഒക്കെ നിരന്തരമായിട്ടുള്ള സ്റ്റേജ് പരിപാടികളൊന്നും വിടാതെ അതെല്ലാം മലയാളത്തിലിരുന്ന് സെർച്ച് ചെയ്തിട്ടിരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ രാഹുൽ ഈശ്വറൊക്കെ സാക്കിർ നായിക്കിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന പരിപാടികൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വറൊക്കെ ചെന്ന് ചോദിച്ചിട്ടുണ്ട് സാക്കിർ നായിക്കിനോട്.
അത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ആ,
അത് അപ്പൊ അങ്ങനെ നിരന്തരമായിട്ട് സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ, അതുപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭയങ്കര വൈകാരികമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അതൊക്കെ സ്ഥിരമായിട്ട് കണ്ടിരുന്നതാണ്.
ആ
പക്ഷെ ഇത് എവിടുന്നാണ് ഇത് മിസ്സായി പോയതെന്നുള്ള അറിയില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവന് ഇതേപോലെ കുറച്ചൊരു ജമാഅത്ത് ചിന്താഗതിക്കാരനാണ്.
ആ ആ
അവന് വളാഞ്ചേരിയിലുള്ളൊരു പയ്യനാണ്.
ആ ആ
വളാഞ്ചേരിയില്ല, ഈ വളാഞ്ചേരി പെരുമ്പിലാവിന്റെ ഒക്കെ ഇടയിലുള്ളൊരു പയ്യനാണ്.
ആ ആ ആ
പേര് ഞാൻ പറയുന്നത്. അപ്പൊ അവന്റെ റൂമില്, അപ്പൊ ഞാനും അവനൊക്കെ സുബഹി അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ ഒരു വക്കത്ത് പോലും ഖളാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ സംബന്ധിച്ചിട്ടത് ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ഇതായിരുന്നു.
ആ ഉം,
നാട്ടിൽ വരെ സുബഹിക്കൊക്കെ പള്ളിയിൽ ആകെ 5 പേരൊക്കെ ഉണ്ടാവും, അതിലൊന്ന് ഞാനാവും.
ആ
നാട്ടിലുണ്ടായിരുന്ന സമയത്ത്, അത് 21 വയസ്സിന്റെ മുന്നൊക്കെ ഞാൻ ആകെ ഞാനും വേറൊരു 3-4 പേരൊക്കെ സുബഹി നിസ്കാരത്തിൽ സ്ഥിരമായിട്ടുണ്ടാവുന്നത്.
ആ ആ
അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ ഞാൻ ഖത്തറിൽ വന്നിട്ടും സ്ഥിരമായിട്ട് നിസ്കരിച്ചിരുന്ന ഒരാള്.
ആ ആ
തഹജ്ജുദ്, അതുപോലെ ഒരു വക്കത്ത് പോലും ഖളാ ആകാതെ നിസ്കരിക്കുക, ഇസ്ലാമിന്റെ ഇത് മാത്രം കേൾക്കുക, നടന്നുകൊണ്ടിരിക്കുമ്പോ ഏത് സമയത്ത് ഒറ്റയ്ക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വലാത്തുകൾ മാത്രം ചെല്ലുക.
ആ
ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 500 1000-ന്റെ ഇടയിലുള്ള സ്വലാത്ത് മാത്രം ചെല്ലുക.
ഉം, ആ
അത്രക്കധികം ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസമായിരുന്നു.
ആ
നിസ്കരിക്കുമ്പോൾ ളുഹുർ നിസ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ളുഹുർ നിസ്കരിക്കുക, മുന്നേ ഖളായിട്ട് പോയിട്ടുണ്ടാവുമല്ലോ എന്നുള്ള നിയത്ത് വെച്ചിട്ട് ഒരു ളുഹുർ നിസ്കരിക്കുക.
ആ ഉം,
അങ്ങനെ 5 നേരം നിസ്കരിക്കുമ്പോൾ 5 വഖത്ത് അതേപോലെ എക്സ്ട്രാ നിസ്കരിക്കുക.
ഉം,
വീട്ടിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞാൽ വീട്ടിലുള്ള ആൾക്കാർ പറയും, ആ അൻസാർ നിസ്കരിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാൻ അവന് നോക്കുന്നുണ്ടാവും.
ആ
അങ്ങനത്തെ രീതിയിലുള്ള വിശ്വാസമായിരുന്നു.
ആ
പക്ഷെ ഇത് ഇവിടെ ഈ ഖത്തറിൽ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സുഹൃത്തിന്റെ അവന്റെ റൂമില് ഇതേപോലെ ഒരു, അവരൊക്കെ അന്ന് പറഞ്ഞിരുന്നത് ഈ ജബ്ര ജബ്ര എന്ന് പറഞ്ഞിരുന്നത്, ഈ ജബ്ബാർ മാഷിനെ കളിയാക്കിയിട്ട് പറഞ്ഞൊരു കാര്യം ജബ്ര ജബ്ര.
ഉം, ആ ആ ആ
അപ്പൊ അവൻ പറയും ഞങ്ങളുടെ റൂമിൽ ഒരുത്തുണ്ട്, ഒരു നിരീശ്വരവാദിയാണ്, അവനിങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കും അവനോട്. അപ്പൊ അതിങ്ങനെ കേട്ടപ്പോ നമുക്ക് ഭയങ്കര, അപ്പൊ അതുവരെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ യുക്തിവാദികളായിട്ടൊന്നും സംസാരിക്കുക ഇടപഴകേണ്ട ഒരു സാഹചര്യം വന്നിട്ടൊന്നുമില്ല.
ആ.
വെറും ഈ നമ്മുടെ മികച്ച മതമാണ്, നമ്മളുടേത് മാത്രമാണ് മികച്ചത്. അപ്പോ അത് നമുക്ക് ഇവിടുത്തെ ജീവിതം വളരെ ഇല്ല, അതെ ബാക്കിയുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
പിന്നെ ബാക്കിയൊന്നും നോക്കണ്ട കാര്യമില്ലല്ലോ. ആ
കാരണം അതിനേക്കാളൊക്കെ ഏറ്റവും മികച്ചതാണ് നമ്മളുടെ എല്ലാത്തിനും തെളിവുകളുള്ളതാണ്.
ആ
ശാസ്ത്രം തന്നെ പോകുന്നത് ഖുർആന്റെ പുറകിലാണ്.
ആ
അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ട് വന്നിട്ടുള്ളത്.
അതെ.
ഇങ്ങനെ വിശ്വസിച്ച് ചിന്തിച്ചു വന്നുള്ള ആളാണ്. വേറെ നമ്മൾ യുക്തിവാദികളായിട്ട് ഇടപഴകിയ സംസാരിക്കുക ചെയ്തിട്ടില്ല. പക്ഷെ മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുക ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അപ്പോഴും നമുക്ക് അവരോട് സംസാരിക്കേണ്ടി വന്നിട്ടില്ല.
ആ
അവരോട് നമ്മളുടെ ഉള്ളിലൊരിതുണ്ട്, നമ്മളുടേതാണ് മികച്ചത്, ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഈ ബഹുദൈവ വിശ്വാസങ്ങളും കല്ലിനോടൊക്കെ ആരാധിച്ച് നടക്കുന്നത്, ഇവർക്കൊന്നും ഇതുവരെ ഇതിനെക്കുറിച്ചൊരു ബോധം വന്നിട്ടില്ല എന്നുള്ള ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും.
ആ ആ ആ ഉണ്ടാവും. ആ
ചില ആൾക്കാരോട് ചിലപ്പോൾ നമ്മൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ, അതായത് ഇപ്പൊ ഈ പൂരത്തിന് പിരിവൊക്കെ ചോദിക്കൂല, നമ്മളോട്
ആ ആ
കൊടുക്കൂല, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അതുകൊണ്ട് പൂരത്തിന് പിരിവ് കൊടുക്കൂല.
ആ
ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ തരൂല എന്ന്, കാരണം അത് അനിസ്ലാമികമാണ്, പൂരത്തിന് പോവൂല.
ഉം. ആ ആ ഓ
നമ്മളുടെ നാട്ടിൽ വലിയ ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കും, പോവൂല.
ആ ആ.
സൗദി അറേബ്യയിലൊക്കെ വന്നിട്ട്, സൗദി അറേബ്യയിൽ നിന്ന് വന്നിട്ട് ഈ സലഫി ആശയൊക്കെ കയറിയതിന് ശേഷം പിന്നെ നാട്ടിലുള്ള ഈ നേർച്ചകൾ പോലുള്ള പരിപാടിക്ക് പോലും പോവൂല.
അതൊരു സുന്നി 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 ആദർശമായിരുന്ന സമയത്ത് ഈ നേർച്ചക്ക് ഒന്നിനൊക്കെ പോയിരുന്നോ?
അതിനോട് അസുന്യ ആദർശമുള്ള സമയത്ത് നേർച്ചയ്ക്ക് പോയിരുന്നു, പൂരത്തിനൊക്കെ പോവായിരുന്നു.
ആ, ഒരു അങ്ങനെയൊക്കെ
പൂരത്തിന് പോയിരുന്നു, ഈ അതെ ചോറ് മേടിക്കാനൊക്കെ പോയിരുന്നു.
ആ ആ
പക്ഷെ പൂരത്തിന് പിരിവ് കൊടുക്കൂല,
ആ
അത് അനിസ്ലാമികമാണ്.
ആ.
അത് മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മള് എന്താണ് അണു വിട നമ്മൾ എന്തിനോടെങ്കിലും സാമ്യം തോന്നി
ആരോട് ആരോട് ചേരുന്നോ നമ്മൾ അവരിൽപ്പെട്ടവനായി പോകുന്നുള്ളത്.
ആ ഒരു ചിന്താഗതി ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് പൂരത്തിന് പിരിവ് വെച്ച് കൊടുക്കൂല. നമ്മളുടെ നാട്ടില് നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളൊക്കെയാണ് പിരിവിന് വരിക, പക്ഷെ നമ്മൾ കൊടുക്കൂല.
ഉം. ആ ആ ആ
തുറന്ന് പറയും ഞാൻ തരൂല എന്നുള്ളത്, അത് ശരിയാവില്ല, അത് ഞാൻ തരൂല എന്നുള്ളത് പറയും. നിങ്ങൾ വേറെ എന്തെങ്കിലും സഹായം ചോദിച്ചാൽ നമ്മളെ കൊണ്ട്, നമ്മളതിലൊന്നും ഉണ്ടായിട്ടില്ല. 10 രൂപയ്ക്കാണ് ചോദിക്കുക, കാരണം അത് തന്നെ നമ്മളതിൽ എടുക്കാണ്ടാവില്ല.
ആ ആ
എന്നാലും ഭയങ്കര ഈ ആദർശത്തിന്റെ ഭയങ്കര എന്തോ പേരില് തരൂല, ഞാനത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞിരുന്നു.
ആ ആ
പിന്നെ ഇപ്പൊ ഈ ഖത്തറിൽ വന്നിട്ട് ഇവിടുന്ന് ഇപ്പൊ നേരത്തെ സുഹൃത്തിനോട് സംസാരിച്ച് അവന്റെ റൂമിലുണ്ടെന്ന് പറഞ്ഞപ്പോ, ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു അവന്റെ നമ്പർ കൊണ്ടാ അവനോട് സംസാരിക്കുന്നുള്ളൂ, അങ്ങനെ ഒരാളുണ്ടാ, എന്താ നമ്മൾ ഇസ്ലാമിനെ ചോദ്യം ചെയ്യേ, അതെന്ത് എത്ര വിവരമില്ലാത്തവനാവോന്, അങ്ങനത്തെ രീതിയിൽ അവനോട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോട് തർക്കിക്കണം എന്നുള്ള രീതി ഞാൻ ജബ്ബാർ മാഷിന്റെ വീഡിയോ കണ്ടു തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോ പ്രശ്നമായി, ഇതങ്ങനല്ലല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
ആ
അതുപോലെ ആദ്യം നമ്മള് ലിയാഖത്ത് ഭായിനൊക്കെ ഞാൻ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കാണുന്നത്, ഈ വീഡിയോസൊക്കെ കാണുന്നത്.
ആ ആ
ആദ്യം ജബ്ബാർ മാഷിനെ കണ്ടപ്പോ ജബ്ബാർ മാഷ് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഖുറാനിൽ പറഞ്ഞ ഇസ്ലാമിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തമ്മിലാണ് സിങ്ക് ആവണില്ലല്ലോ, ഇതിങ്ങനല്ലല്ലോ.
ആ ആ
അപ്പൊ പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇയാൾ പറഞ്ഞ കുറച്ച് നമ്മളുടെ ശാസ്ത്ര ഖുറാന്റെ പുറകെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്.
ഉം. ആ ഉം.
കാരണം എല്ലാ തെളിവുകളും ശാസ്ത്രം സംഭരിക്കുന്നത് ഖുറാനിൽ നിന്നാണ്.
ഉം.
പിന്നെ അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വൈശാഖൻ തമ്പിയുടെ കുറെ വീഡിയോസ് കണ്ടു, രവിചന്ദ്രൻ മാഷിന്റെ കുറെ വീഡിയോ കണ്ടു നോക്കി.
ആ
ഇപ്പൊ കൂടി കണ്ടു നോക്കിയപ്പോ നമ്മളുടെ തലയിൽ സ്ഫോടനായി,
ആ
ഇത് ഇങ്ങനെ നല്ലല്ലോ നമ്മൾ പഠിച്ചത്, നമ്മൾ പഠിച്ചതിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ എന്നുള്ള സംഭവമായി.
ആ
അപ്പൊ പിന്നെ കറക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ, അപ്പൊ ഇതിലൊക്കെ എവിടൊക്കെയോ സംശയങ്ങൾ വന്നു തുടങ്ങി.
ആ ആ
പക്ഷേ ഒരു കാര്യമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്ന പോലത്തെ ഒരു ഹിന്റ് വന്നത് ഇസ്രായേലും പലസ്തീനും തമ്മിൽ, ഇസ്രായേലും പലസ്തീനും തമ്മിൽ തന്നെ തോന്നുന്നത് ഇപ്പൊ നടക്കുന്ന യുദ്ധത്തിന് മുന്നേ നടന്നിട്ടുള്ളൊരു പ്രശ്നത്തില്
ആ ഉം ഉം ഉം
ഇസ്രായേലിന്റെ അവിടേക്ക് പലസ്തീൻ അയച്ചൊരു മിസൈൽ വന്ന് വീണു.
ഉം
അപ്പൊ അവർക്ക് അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു മിസൈൽ വന്ന് വീണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ സെയിൽസിലാണ്, സെയിൽസിൽ പോയ ഒരു സമയത്ത് ഒരു കസ്റ്റമർ എന്നോട് തന്നെ പറഞ്ഞ്, കണ്ടില്ലേ പടച്ചോന്റെ ശക്തി കണ്ടില്ലേ, അവർക്ക് അത്ര സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടായിട്ട് പോലും അവരയച്ചൊരു മിസൈലൂടെ വന്ന് വീണു.
ആ ആ ആ
അപ്പൊ ഞാൻ പറയാം, എടാ അവരയച്ച എല്ലാ മിസൈലും ഇവിടെ വന്ന് വീണില്ലേ, അപ്പൊ അവരുടെ ദൈവം ഒന്നും കൂടി ശക്തി കൂടിയെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവിടെ 2-3 ആൾക്കാരുണ്ടായിരുന്നു, ഇസ്ലാം വിശ്വാസികളുണ്ട്.
ആ ആ ആ
അവർ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ആ എടാ അതിന് മറുപടി പറയാം, അതിന് മറുപടി കൊടുക്കുകയായിരുന്നു.
ആ
അപ്പൊ അവനക്ക് മറുപടി ഇല്ല പറയാൻ. നമ്മൾക്കത് സ്വാഭാവികമായിട്ട് വന്നുള്ള ചോദ്യമാണ്, പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത് ചോദിച്ചോന്നല്ല.
ആ ആ
അപ്പൊ അവനക്ക് പ്രത്യേകിച്ച് മറുപടി ഇല്ല, അവ അതിനെ അങ്ങനെ പബ്ബ് പഠിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ശരിയല്ലേ, നമ്മള് അവര് അയച്ച ഒരു മിസൈൽ നമ്മളവിടെ വീണിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അതിനെ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവരയച്ച എല്ലാ മിസൈലും വന്ന് വീഴുമ്പോ അവരുടെ ദൈവത്തിന് ശക്തി കൂടുതൽ, അല്ലെങ്കിൽ നമ്മളുടെ ദൈവത്തിന് അത്ര പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ മൂപ്പർ അത് തടുക്കില്ലേ?
ആ ആ ആ
അത് തടുക്കാതിരിക്കണം. അങ്ങനെ വിശ്വാസപരമായിട്ട് നോക്കണമെങ്കിൽ അത് നോക്കേണ്ടത്.
ഉം
അപ്പൊ അതിന് മറുപടി ഇല്ല. അപ്പൊ ഇതെന്താ ഉറപ്പ് ഇങ്ങനെ എന്നുള്ള സംശയങ്ങളായി.
ആ ആ
പിന്നീട് ഈ ഇവരുടെ കുറച്ച് ഈ സുന്നി ആശയത്തിലെ കുറച്ച് വരുന്ന സംഭവങ്ങളല്ലേ, ഈ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കഫം പുടവയില് നമ്മൾ കബറടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വരുമല്ലോ.
ആ ആ ആ ചോദ്യം ചോദിക്കാലോ.
നമ്മൾ അവിടുന്ന് കബറടക്കി പോയി കഴിഞ്ഞിട്ട് ഉടനെ രണ്ട് മലക്ക് വരും, അവിടെ മലക്ക് വരും, ചോദ്യം ചോദിക്കും, മൻ റബ്ബുക്ക, മൻ ദീനുക്ക, മൻ നബിയുക്ക, മൻ ഇമാമുക്ക, ഇതിങ്ങനെ ചോദ്യങ്ങൾ വരുമല്ലോ.
അതെ അതെ. ആ ആ ആ ആ
അപ്പൊ നമുക്കിതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവർ പറയുമല്ലോ, നീ ജനിച്ച അവിടുന്ന് മുതൽ എല്ലാ കാര്യങ്ങളും എഴുതാൻ വേണ്ടി പറയുമ്പോൾ ചോദിക്കുമല്ലോ, ഞാൻ എങ്ങനെ എഴുതും, എൻ്റെ കയ്യിൽ ഇതിന് മഷിയോ പേനയോ പേപ്പറോ ഒന്നുമില്ല.
ആ ആ ഉം ഉം
അപ്പൊ നിന്റെ ഉമിനീര് നീ മഷിയാക്കുക, നിന്റെ വിരൽ നീ പേനയാക്കുക, നിന്റെ കഫം പുടവ നീ ആ പേപ്പറാക്കുക, അതിൽ എഴുതുക എന്ന് പറയുമ്പോ നമ്മളെല്ലാ കാര്യങ്ങളും ഓർത്ത് ഓർത്ത് എഴുതുന്നു പറയല്ലോ.
ആ കഫം പുട നീ. ആ ആ ആ ആ
അപ്പൊ ഞാൻ ഒരിക്കൽ ഇതേപോലെ ഒരാളോട് ചോദിച്ച് നമ്മളോടൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മളങ്ങനെ എഴുതുന്നു, ഈ ഖബറിൽ കൊണ്ടുവെക്കട്ട ആൾക്കാരെ എവിടെ പോയിട്ട് എഴുതുക?
ആ ആ
അവർക്ക് എഴുതാൻ ഇതേപോലെ ഇത് വേണ്ടേ?
ആ
ആ ഈ കത്തിക്കുന്ന ആൾക്കാരെ എങ്ങനെ എഴുതുക? അപ്പൊ അവരോ കത്തിക്കുന്ന പടച്ചോർക്ക് അത് അവരെ വീണ്ടും പുനർജീവിപ്പിക്കാൻ വളരെ സിമ്പിളാണ്, അവരെ കൊണ്ട് ഇതാക്കാൻ, അവരെ വീണ്ടും അതേപോലെ ആക്കാൻ.
ഉം
ഞാൻ പറഞ്ഞ ഓക്കെ, അതിനോട് ഞാൻ യോജിക്കുന്നു, എല്ലാം അള്ളാഹുവിൽ നിന്നാണ്, ഓക്കെ.
ആ ആ ഉം
പക്ഷേ ഈ വസ്ത്രം എന്ന് പറഞ്ഞ സാധനം, കഫം പുടവ എന്ന സാധനം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കണ്ടുപിടിച്ചതല്ലേ?
ആ
അത് കബറിൽ ആര് കൊണ്ടുവെക്കും? അവിടെ ആര് ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുന്നത്?
ആ.
അവിടെ അത് എഴുതാൻ അവർക്കൊരു ഇത് വേണ്ട, കഫം പുടവ വേണ്ട, അത് ആര് കൊടുക്കും? അപ്പൊ അതിന് മറുപടി ഇല്ല.
ഉം,
ഈ വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കട്ടെ എന്നുള്ള സംഭവം.
ഉം.
പിന്നെ നമ്മള് വേണ്ടപ്പെട്ടപ്പോ എന്റെ കുടുംബത്തിൽ തന്നെ മതപരമായിട്ട് ഭയങ്കര സലഫി ആശയം കൊണ്ട് നടക്കുന്നത് തന്നെ ആൾക്കാരുണ്ട് ഉമ്മാടെ കുടുംബത്തില്.
ആ.
അവരോടെല്ലാം ഇതേപോലെ എന്റെ സംശയങ്ങൾ ചോദിക്കുമ്പോഴൊന്നും വ്യക്തമായിട്ടുള്ള മറുപടി ഇല്ല.
ഉം,
അവരെല്ലാം പറയുന്ന കാര്യങ്ങൾ ഇതാണ്, മറ്റേ ഖുൽഹു അല്ലാഹു അഹദ്, അള്ളാഹു ആണ് ഏകൻ, അവനാണ് അവരിൽ നിന്നല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്, ബാക്കിയില്ല.
ഉം, ഉം,
അപ്പോ ഇത് പറയുന്ന കാര്യത്തിന് തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ല, അത് തന്നെയാണ് തെളിവ്.
ഉം.
ഈ ഖുർആനിൽ ഈ പറയുന്നതാണ് തെളിവ്.
അത് ഖുർആനിലുണ്ടല്ലോ, അതന്നെ തെളിവ്.
അതാണ് തെളിവ്. അപ്പൊ അത് പറയാൻ അതെങ്ങനെ അത് പറഞ്ഞത് എന്താണെന്ന് തെളിവ് വെച്ച് കഴിഞ്ഞാൽ അതില്ല.
ഉം, ഉം,
ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ വീട്ടില് നമ്മളുടെ മൊത്തം വിശ്വാസം പോയതിൽ എല്ലാവർക്കും അറിയാം
ഉം,
കേട്ടോ, നിസ്കരിക്കണം, പള്ളിയിൽ പോകണം, കാര്യങ്ങള് ഇതൊന്നും ശരിയില്ല എന്നുള്ളതൊക്കെ.
ഉം, ഉം,
പക്ഷെ ഇപ്പോ വീട്ടിലാണെന്നുണ്ടെങ്കിലും എന്റെ ഭാര്യ വീട്ടിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആ ഒരു അമ്മാവനുള്ളത്, അമ്മാവനൊക്കെ കുറെയൊക്കെ ഒരു സെൽഫി ആശയമായിട്ട് നടക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
അമ്മാവനക്കൊക്കെ കുറെയൊക്കെ ബോധ്യമായിരിക്കണം. മൂപ്പര് ഇപ്പൊ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോ സലാം പറഞ്ഞു കഴിഞ്ഞാൽ, സലാം അടക്കി കഴിഞ്ഞാൽ പറയും, എന്താണ് ഇപ്പൊ ഈ സലാം അടക്കണൊക്കെ ഉണ്ടല്ലോ.
ആ.
അത് ഞാൻ പറയും, സലാം അടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറബികളുടെ ഒരു സംസ്കാരം മാത്രമാണ്, അല്ലാതെ അത് നമ്മൾ കുറച്ച് എടുത്തത് മാത്രമേ ഉള്ളൂ, വേറെ അതിന് പ്രത്യേകിച്ച് വേറെ മാനദണ്ഡമൊന്നുമില്ല.
ഉം.
അങ്ങനെ ഇതാക്കണ്ട. ഞാനിവിടെ എത്രയോ കസ്റ്റമേഴ്സിനോട് ഞാൻ പറയുന്നതാണ്, അതുപോലെ കൂട്ടിയാൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് അതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ആ.
അപ്പൊ നാട്ടിലൊക്കെ കുറേശ്ശെ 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 ആയിട്ട് ഇങ്ങനെ അറിഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ. ആ.
പല ആൾക്കാരുടെ സംസാരത്തിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലാവുന്നുണ്ട്, അങ്ങനെ ഇവ എങ്ങനെ ഒരു രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് കുറെ ആൾക്കാർക്കൊക്കെ ഒരു ഇതുണ്ട്.
ആ. ആ. ഉം.
പക്ഷെ ഇത് എനിക്കിതിൽ പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരുപാട് ആൾക്കാർ ഇതിന് ചോദ്യം ചെയ്യാൻ മടിക്കുന്നുണ്ട്.
ആ.
അതായത് സംശയങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിന് ചോദ്യം ചെയ്യാൻ മടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ സംശയം പോലും ഇബ്ലീസ് കൊണ്ട്.
അവർക്കത് പേടിയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത്,
ആ, അല്ല, ആ സംശയം ഇബ്ലീസ് ഉണ്ടാക്കുന്നതാണെന്നും അപ്പൊ നമ്മൾ ചോദ്യം ചോദിച്ചാൽ നമുക്ക്
അതെ, അങ്ങനെ എന്തെങ്കിലും ചോദ്യം വന്നാൽ വരെ അവര് സോറി,
നമ്മുടെ ഈമാനില് ഇബ്ലീസ് കയറി കളിക്കുന്നതാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചോദിക്കാൻ.
അതെ, അപ്പൊ തന്നെ അവർ പറയൂല അയാള് ആ സാധനം അപ്പൊ തന്നെ അവർ പറയും.
ആ,
ഈ സാധനം ചോദിച്ചാൽ തന്നെ നമ്മൾ പ്രശ്നക്കാരാണ്. അതുപോലെ നമ്മൾ സംശയങ്ങൾ ചോദിക്കാൻ പാടില്ല.
അതെ.
ഉസ്താദുമാരോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അപ്പൊ അത് തൗബ ചെയ്ത് മടങ്ങണം.
ഉം.
ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോ അത് ഈ
തൗബ ചെയ്ത് മടങ്ങണം. അതുമ്മ നിക്കണില്ലെങ്കിൽ പിന്നെ എന്താണ് എന്താ മാനസിക പ്രശ്നമാണ്, എന്നിട്ട് സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോവുക. അങ്ങനത്തെ കലാപരിപാടികളൊക്കെയാണ് ചെറിയ ആൾക്കാരോട്, സ്ത്രീകളോടൊക്കെ അവർ ചെയ്യുന്നത്.
സ്ത്രീകളെ വളരെ സിമ്പിളാണ് അവർക്ക് പേടിപ്പിക്കാൻ. കാരണം ഇപ്പൊ എന്റെ ഫസ്റ്റ് സമയങ്ങളിലൊക്കെ എന്റെ ഭാര്യയ്ക്ക് ഭയങ്കര വിശ്വാസമുണ്ട്, ഇപ്പോഴും ഭാര്യയ്ക്ക് വിശ്വാസമുണ്ട്.
ഉം. ആ.
പക്ഷെ ഞാനിപ്പോ ഈ പറഞ്ഞതുപോലെ ലിയാഖത്ത് ഭായിയുടെ വീഡിയോസൊക്കെ ഞാൻ ഓരോന്നോരോന്നും ഇങ്ങനെ ശകലങ്ങളൊക്കെ ഓരോന്നിങ്ങനെ വിട്ടുകൊടുക്കും, വീഡിയോ ശകലങ്ങളൊക്കെ. എന്നിട്ട് ചോദിക്കും ഇതിന്റെ കാര്യങ്ങൾ പഠിച്ചു നോക്ക്, കേട്ട് നോക്കുന്നൊക്കെ പറയും.
ഉം.
അതായത് സ്ത്രീകളോടുള്ള വിവേചനം എത്രത്തോളം ഉണ്ട്, സ്ത്രീകളുടെ മേലുള്ള ആധിപത്യം പുരുഷന്മാർക്ക് എത്രത്തോളം ഉണ്ട്, സ്ത്രീകളുടെ സ്ഥാനം ഇസ്ലാമിൽ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ഞാനിങ്ങനെ അയച്ചു കൊടുക്കും.
ആ. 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 ആ.
അതുപോലെ ചില ഹദീസിന്റെ ഭാഗങ്ങളൊക്കെ അതൊക്കെ അയച്ചു കൊടുക്കും. ചില ഹദീസുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഇട്ട് കൊടുക്കും, ഇതാണ് സ്ത്രീകൾക്ക് ഇസ്ലാമിലുള്ള വില എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുറെയൊക്കെ ഒരു മാറ്റമുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നത് ശരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ ഒരു സംഭവം നമ്മളുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോ, നമ്മുടെ ചിന്തയിൽ നിന്ന് പോകുമ്പോ, അതായത് ദിവസങ്ങളോളം ഉറക്കമില്ലാതിരുന്നിട്ടുണ്ട് ഞാൻ.
മനസ്സിലായി. ആ
ഉറക്കത്തിൽ നിന്ന് എന്തോ ഭയങ്കരമായിട്ട് പേടിച്ച് എണീക്കുക. നമ്മൾ ഈ ഒരു സംഭവത്തിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നു, ഇതിൽ നിന്ന് വിട്ടുപോകുന്നു, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രിയിൽ കിടക്കുമ്പോഴൊക്കെ രാത്രിയിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റുണ്ട്.
ആ ആ ആ
ഉറങ്ങാതെ ദിവസങ്ങളോളം ഇരുന്നിട്ടുണ്ട്. ഭയങ്കര പേടി, എന്തോ സംഭവിക്കുമെന്ന്, രാത്രി ആരോ അടുത്ത് വന്ന് നിൽക്കുന്നു, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ
ഇവർ ഈ മലക്കുകൾ കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ ചുറ്റുപാടത്തുള്ള സാധനങ്ങളാണല്ലോ, ജിന്നുകളൊക്കെ.
മനസ്സിലായി. ഉം
അപ്പൊ ഇതൊക്കെ നമ്മളുടെ അടുത്തുണ്ട് എന്നുള്ള സംഭവങ്ങൾ ഭയങ്കരമായിട്ട് പേടി കൊണ്ട് ദിവസങ്ങളോളം ഉറക്കമില്ലാതെ അല്ലെങ്കിൽ ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്ന സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇപ്പൊ ഭയങ്കര കൂളാണ്.
ആ
ഇപ്പൊ കുറച്ചായിട്ട് നല്ല സമാധാനമാണ്, നല്ല കൂളാണ്.
സമാധാനം.
നമ്മൾ നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുടെ നല്ല രീതിയിലുള്ള ജീവിതം, അതായത് മുന്നത്തിനെക്കാട്ടി നമുക്കൊന്നും കൂടിയും അഭിപ്രായ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഈ ഫാമിലിയിൽ നമുക്ക് ഇടപെടാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാല് തുടക്കത്തിലൊക്കെ ഞാൻ ചില സമയങ്ങളിൽ വീട്ടിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈഫിനോടൊക്കെ ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും എതിർത്തിട്ടൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഹദീസിന്റെ ഭാഗങ്ങളൊക്കെ പറയും, ഭർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് എന്തെങ്കിലും വിഷമമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും കേട്ടോ, അത് ശ്രദ്ധിക്കണം കേട്ടോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പറഞ്ഞിരുന്നത്.
ആ ആ ആ ഉം.
ഇന്ന് അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കാര്യമായിട്ട് മാനിക്കാൻ തുടങ്ങി.
ആ അതെ.
ശരിക്കും അതായത് അവരൊരു പേഴ്സണാണ്, അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന സംഭവങ്ങൾ കുട്ടികളോട് ഇടപഴകുന്നു.
ഉം
ഇപ്പൊ ഈ കുട്ടികളൊന്നും ഞാൻ മതപഠനം പഠിപ്പിക്കുന്നില്ല കേട്ടോ, മദ്രസയിൽ പറഞ്ഞയക്കുന്നില്ല.
ഉം. ആ ആ
എനിക്ക് മൂന്നാൾക്കാരാണ്, അതിൽ രണ്ടാൾക്കാർ സ്കൂളിൽ പോകുന്നുണ്ട്, ഒരാൾ ചെറിയ ചെറിയ ആളാണ്.
ഉം ഉം ഉം
ഈ രണ്ടാൾക്കാരെ ഞാൻ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല, മതപഠനം പഠിപ്പിക്കുന്നില്ല.
ഉം
ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെരഞ്ഞെടുത്തോട്ടെ, കുഴപ്പമില്ല.
ഉം ഉം
പക്ഷെ ചെറുപ്പം മുതലേ അത് നമ്മളിങ്ങനെ കുത്തി പഠിപ്പിക്കണ്ട.
ഉം.
അതല്ലേ ഇനി മതപഠനം പഠിപ്പിക്കണം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടി കിട്ടുന്ന രീതിയിൽ നമുക്ക് പഠിപ്പിക്കാം.
ആ
നമ്മുടെ നാട്ടിൽ പ്രബലമായിട്ട് നിൽക്കുന്ന മൂന്ന് മതങ്ങളും കൂടി പഠിക്കും.
ആ
അതിൽ നിന്ന് അവർക്ക് മികച്ചത് ഏതാണെന്ന് തോന്നണമെങ്കിൽ അവർ തിരഞ്ഞെടുത്തിട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ പഠിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇപ്പോഴും നമ്മൾ കുടുംബത്തിലിപ്പോ ഉമ്മ, അതുപോലെ തന്നെ ഇവളുടെ വൈഫിന്റെ വീട്ടുകാരൊക്കെ ഇപ്പോഴും വിശ്വാസികളാണ്.
ആ ആ
അവളുടെ ഉപ്പൊക്കെ കുറച്ചൊക്കെ മുന്നേ പറഞ്ഞിരുന്നു ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ, മതം പഠിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ.
ആ ആ
അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര എതിർപ്പാണ്. അതിനോട് നമുക്ക് ഇപ്പോഴും അങ്ങനത്തെ ഒരു കാര്യത്തിൽ നിന്നിട്ടില്ല. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്.
ഉം ഉം. മനസ്സിലായി. ഉം
പക്ഷെ ഈ ഒരു സംഭവം നമ്മുടെ നാട്ടില് പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ നാട്ടില് ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ചിന്താഗതിയുള്ളവരുണ്ട് കേട്ടോ.
ഉം. ആ
അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് പറയുന്ന രസം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ വെള്ളിയാഴ്ച മാത്രം.
വെള്ളിയാഴ്ച മാത്രം. ഉം.
മുസ്ലിം ലീഗിലുള്ള പ്രവർത്തിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, നല്ല ലീഗിന്റെ പ്രവർത്തകരാണ്, ഗൾഫിലുള്ള ആൾക്കാരാണ്.
ആ. ഉം. ഉം.
പക്ഷെ അവര് വരെ ഇതുപോലെ വിശ്വാസമില്ല. പക്ഷെ അവര് പള്ളിയിൽ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവരുടെ കുടുംബ പശ്ചാത്തലം അങ്ങനത്തതാണ്.
ഉം.
അതുകൊണ്ട് അവർക്ക് വേറെ നിവർത്തില്ല, അവർക്ക് ഇത് പുറത്ത് പറയാനും വഴിയില്ല. പക്ഷെ അവരുടെ നമ്മളുടെ സുഹൃത്ത് വലയങ്ങളിൽ പെട്ടതാണ്, അവരുടെ ചിന്താ രീതി അങ്ങനെയാണ്.
മനസ്സിലായി. ഉം.
ഇപ്പോ ഇതൊക്കെ നമുക്കറിയാം. ഒരുപാട് ആൾക്കാര് ശരിക്ക് ഇന്നത്തെ ഇതില് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാര് മതത്തിനോട് ശരിക്ക് താല്പര്യമില്ലാതെ വളർന്നിരുന്ന ഒരു യുവതലമുറ ഉണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്.
ആ.
പക്ഷെ അവർക്ക് ഒരുപാട് ആൾക്കാർക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല എന്നുള്ളത് അത് ഭയങ്കര വേദനാജനകമായിട്ടുള്ള സംഭവം.
അതീ പറഞ്ഞതുപോലെ പല സാഹചര്യങ്ങളാണെന്നേ. പല ആളുകൾക്കും പല സാഹചര്യങ്ങളാണെന്ന് പറയാം.
അതെ, ഈ സാഹചര്യങ്ങൾ ഭയങ്കര പ്രശ്നം.
ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷൻസിനെ ബാധിക്കും, പിന്നെ കുടുംബ ബന്ധത്തിനെ ബാധിക്കും, സാമ്പത്തിക വരുമാന മാർഗങ്ങളെ ബാധിക്കും, ജോലി ബാധിക്കും, ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് അതിനകത്ത്.
അതെ
ആ പേടി കൊണ്ടാണ് ആൾക്കാർ ഇറങ്ങാത്തതും വരാത്തതും പൊതുരംഗത്ത്.
അതെ, ഈ ഒരു സംഭവം ശരിക്കുണ്ട്, സത്യം. ഈ ആ ഒരു ഇപ്പോ എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ
ആ അവസ്ഥയിൽ മാറണം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. ചിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും അതിന് നല്ലൊരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവത്തിന് ലിയാഖത്ത് ഭായിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇവര് ഈ ഈ ഒരു ആളുകളുണ്ടല്ലോ, ഇവര് പറഞ്ഞു വെച്ചിട്ടുള്ള കള്ളത്തരങ്ങളും ഇവര് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെപ്പോലുള്ള വീഡിയോകൾ, ലിയാഖത്ത് ഭായിയുടെ അതുപോലെ ജബ്ബാർ മാസ്റ്റർ വീഡിയോകളുണ്ടല്ലോ, അത് ജനങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പോ ഞാൻ ഇവിടെ ഇപ്പൊ ഞാനുള്ളത് ഖത്തറിലാണ്.
ആ,
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവന്റെ ഉപ്പൊരു ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്.
ആ,
ഒരു ഭയങ്കര ജമാഅത്തിന്റെ ഭയങ്കരമായിട്ടുള്ള വിശ്വാസിയായിട്ടുള്ള ആളാണ്.
ഉം, ആഹാ,
പക്ഷെ അവന് സ്ഥിരമായിട്ട് ലിയാഖത്ത് ഭായിയുടെ വീഡിയോ കാണുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു വാട്സപ്പിൽ അവൻ എന്തൊക്കെ മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ട് തോന്നുന്നു, ഏതൊക്കെ വീഡിയോകളൊക്കെ ഇത് അയച്ചിട്ടുണ്ട് എന്നോട് പറയാറുണ്ട്.
ആഹാ, ശരി ശരി.
അപ്പൊ ഞങ്ങളിങ്ങനെ ചിലപ്പോൾ ദിവസങ്ങളോളം, ചിലപ്പോൾ ഞങ്ങൾ സോറി മിനിറ്റുകളോളം ഞങ്ങൾ സംസാരിക്കും.
ആ, ആ,
20-30 മിനിറ്റ് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം, ഉം.
അവനും ഇതേ ആശയമാണ്, പക്ഷെ അവനക്ക് പുറത്തു വരാൻ പറ്റില്ല.
പുറത്തു വരാൻ പറ്റില്ല.
ഇപ്പോ റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ 30 നോമ്പെടുക്കാതെ വേറെ വഴിയില്ല അവനക്ക്.
അതെ അതെ അതെ.
നിസ്കരിക്കാതെ വീട്ടിൽ പോയി കഴിഞ്ഞാലും അതുപോലെ വെള്ളിയാഴ്ച ദിവസം നിസ്കരിക്കാതെ വേറെ വഴിയില്ല, കാരണം അവന്റെ കുടുംബ പശ്ചാത്തലം അതാണ്.
ഉം.
അങ്ങനെ അപ്പൊ അതൊരു ജമാഅത്തെ ഇസ്ലാമി ചിന്താഗതിയിൽ ഒരു ഉപ്പാന്റെ മകൻ കൂടിയിട്ടാണ്. അതല്ലാത്ത സാധാരണ ആൾക്കാരുടെ കുടുംബങ്ങളിൽ പോലും ഇതിനേക്കാളും കൂടുതലായിട്ടുള്ള ആൾക്കാർ ഈ ചിന്തയിൽ നടക്കുന്നവരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം.
വിടാനും വയ്യ, അകത്ത് നിൽക്കാനും വയ്യ എന്നുള്ള രീതി.
അതെ.
പക്ഷെ പുറത്ത് പറയാൻ വയ്യ.
പ്രകടിപ്പിക്കാൻ പറ്റാതെ ഉള്ളിലകത്ത് കുടുങ്ങി കിടക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്.
അതെ അതെ, ഒരുപാട് ആൾക്കാർ അങ്ങനെ വിട്ടുകിടക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാരും ഇതൊക്കെ ഏകദേശം ഇപ്പൊ നമ്മളിപ്പോ നിങ്ങൾ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഞാൻ 2019 വലിയദീനിൽ പറഞ്ഞ അതിന് സമാനമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു നിങ്ങളുടേത്.
പക്ഷെ ഇത് ഇത്രേ ഉള്ളൂ. അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോ അത് ഞാൻ പറഞ്ഞു, അത് കുറെ ആളുകൾക്ക് ഇതേ സെയിം അനുഭവങ്ങൾ ഉണ്ടാവും.
സത്യം ഞാനാ
അത് ഒരു നമ്മള് വിശ്വാസത്തിൽ ആത്മാർത്ഥമുള്ള ആളുകൾ ഒരു ഘട്ടത്തിൽ ഇതുവഴിയൊക്കെ കടന്നു പോകും.
സത്യം
അപ്പൊ എന്തായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം.
സത്യം.
നമുക്കിത് ആളുകൾ കേൾക്കട്ടെ.
ആ ഞാൻ ഒരു കാര്യം കൂടി, ഞാൻ ഈ ജബ്ബാർ മാഷിന്റെ ഒക്കെ കണ്ടിട്ട് അതുപോലെ തന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ലിയാഖത്ത് ഭായിയുടെ വീഡിയോസ് കണ്ടു തുടങ്ങിയത്.
അപ്പൊ ആ
അവിടുന്ന് കണ്ടു തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അതായത് ലിയാഖത്ത് ഭായിയുടെ കുറച്ച് വീഡിയോസ് കണ്ടതിന് ശേഷമാണ് ഞാൻ വലിയ എന്നുള്ള ആ ഒരു വീഡിയോ കാണുന്നത്.
പ്രസന്റേഷൻ കാണുന്നത്. ആ ആ
ആ വീഡിയോ കണ്ടപ്പോ ഇത് ഞാനല്ലേ, ഇതൊക്കെ തന്നെ എനിക്കും ഉണ്ടായത് എന്നുള്ള സ്വാഭാവികം എനിക്ക് വന്ന്, ഈ ഒരു ചിന്ത എനിക്ക് വന്ന്, ഇതന്നെയല്ലേ എനിക്കുണ്ടായിരുന്നുണ്ട്.
ആ അതാണ് ഞാൻ പറഞ്ഞ, അത് കുറെ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നു.
കാരണം മക്കത്ത് പോയിട്ട് മക്കയുടെ കില്ലുണ്ടല്ലോ, അത് പിടിച്ചിട്ട് ആ ഓക്കെ, ഞാൻ മക്കത്ത് പോയിട്ട് ഞാൻ അതിന്റെ ആ തുണി ഉണ്ടല്ലോ, കറുത്ത തുണി, കില്ല് പിടിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്.
ഞാൻ മദീനയിലായിരുന്നു മാത്രം. കില്ല പിടിച്ചിട്ട്. ആ
അത് പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് അതിനുവേണ്ടി തലോടാതെ അവിടുത്തെ സമയം സ്പെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള എന്തോ എന്തോ സംഭവമായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ എന്റെ കൂടെ വന്നിട്ടുള്ള 15ഓളം ആൾക്കാർക്ക് ഇമാമായിട്ട് നിസ്കരിച്ചുള്ള ആളും കൂടി തന്നെയാണ്.
ഉം,
ഇവിടെ എത്രയോ സമയങ്ങളിൽ ഞാൻ ഇമാമായിട്ട് നിസ്കരിച്ചിരുന്ന ഒരാളാണ്. പല സമയങ്ങളിലും അതായത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പായിട്ട് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നിസ്കരിക്കാൻ കയറി കഴിഞ്ഞാൽ അതിൽ ഇമാമാവുന്ന ഞാനാവും. ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളായിട്ട് പോവുകയാണെങ്കിൽ തന്നെ അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കുന്നത് ഞാനാവും. കാരണം കുടുംബത്തിൽ 10ാം ക്ലാസ് വരെ പഠിച്ചതും ഫസ്റ്റ് ക്ലാസ് പാസ്സായതും കുറച്ചെങ്കിലും ദർസിന് പോയിട്ടുള്ളതും കറക്റ്റായിട്ട് നിസ്കാരം കൊണ്ട് നടക്കുന്നതൊക്കെ ഞാനുണ്ടായിരുന്നുള്ളൂ.
ആ
അതുകൊണ്ട് വീട്ടുകാർക്ക് ഇപ്പോ വല്ല ഖബറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ സിയാറത്ത് ചെയ്യണമെങ്കിൽ ദുആ ചെയ്യണമെങ്കിൽ ഞാൻ വേണം.
ഉം.
ഞാനാണ് ദുആ ചെയ്തിരുന്നത്. ഞങ്ങളെ കൂടെ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്ന ഇത് വിമർശകർക്ക് മറുപടി കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇത് പഠിച്ചു തുടങ്ങിയത്. പക്ഷെ അങ്ങനത്തെ രീതിയിൽ മുന്നോട്ട് വരാൻ ആഗ്രഹം ഉണ്ടാകുകയും പക്ഷെ പുറത്തു വരാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇൻഷാ അള്ളാ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ശേഷം തീരുമാനമാവും.
ഉം. ഒക്കെ ശരിയാവുന്ന അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ ഇത് അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ, അങ്ങനെ ഇത്തിരി അതിന്റെ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് ഇനി വിട്ട ആൾക്കാർ കുറെ ആൾക്കാർ വിളിക്കുന്നതുകൊണ്ട് നമുക്കും അങ്ങനത്തെ ഒരു ആഗ്രഹം എന്തായാലും വിളിച്ച് സംസാരിക്കണം എന്നുള്ളത്.
മനസ്സി ആഗ്രഹം. ആ ആയിക്കോട്ടെ, എന്തായാലും ബാക്കി ഇനി കുറച്ച് കാര്യങ്ങൾ പിന്നെ നമുക്ക് ഒരു ദിവസം സംസാരിക്കാം.
അതെ, ആ ആഗ്രഹം. ശരി ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
എന്തായാലും വിളിച്ചാലും സംസാരിച്ചാലും ഭയങ്കരമായിട്ട് നന്ദി. Thanks.
Okay, thank you.
ശരി ശരി, ഓക്കെ.